നമഃശിവായ. പഞ്ചമവേദം മഹാഭാരതം. വേദങ്ങൾ പടർന്നുണ്ടായവയാണ് സ്മൃതി പുരാണ ഇതിഹാസങ്ങൾ. ഇവയുടെ വേദബന്ധമാണ് ഇവയ്ക്ക് ആധികാരികത നൽകുന്നത്. ശ്രീമദ് ഭാഗവത മഹാപുരാണത്തെക്കുറിച്ച് പറയുന്നത് അത് വേദകൽപ്പവൃക്ഷത്തിൻ്റെ പക്വഫലമാണെന്നാണ്. നിഗമ കൽപ്പതരോർ ഗളിതം ഫലം. ആദികാവ്യവും ഇതിഹാസരത്നവുമായ രാമായണത്തെക്കുറിച്ച് പറയുന്നത് അത് വേദം വാൽമീകിയിലൂടെ ആവിർഭവിച്ചതാണെന്നാണ്. വേദ പ്രാചേതസാദാസി സാക്ഷാത് രാമായണാത്മന. രണ്ട് ഇതിഹാസങ്ങളാണ് നമുക്കുള്ളത്, രാമായണവും മഹാഭാരതവും. രണ്ടാമത്തെ ഇതിഹാസമായ മഹാഭാരതം ചതുർവേദങ്ങൾക്കു ശേഷമുണ്ടായ പഞ്ചമവേദം എന്നാണ് പുകഴ്പെറ്റിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മഹാഭാരതത്തിന് ഇത്ര ഉന്നതമായ വേദതുല്യസ്ഥാനം കൈവന്നത്? മഹാഭാരതത്തിൽ ഈ ബൃഹത് ഇതിഹാസത്തിന് മഹാഭാരതമെന്ന പേര് വന്നതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. മഹത്വാത് ഭാരവത്വാച്ച മഹാഭാരതമുച്യതേ. മഹത്വം കൊണ്ടും ഘനം ഗാംഭീര്യം കൊണ്ടും ഇതിനെ മഹാഭാരതമെന്ന് വിളിക്കുന്നു. മഹാഭാരതത്തിൻ്റെ മഹത്വം വർണ്ണനാതീതമത്രേ. ഇതിലുള്ളത് അന്യത്ര ഉണ്ടായേക്കാം, പക്ഷേ ഇതിലില്ലാത്തത് ഒരിടത്തുമില്ല എന്നാണ് മഹാഭാരതത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പറയപ്പെട്ടിരിക്കുന്നത്. യതി ഹാസ്തി തഥന്യത്ര യഥേൻ ഹാസ്തി ന തത് ക്വചിത്. ഇത് ഈ ഉള്ളടക്കത്തിനുള്ളിലുള്ള ഗാംഭീര്യത്തിൻ്റെ കാര്യമോ? കൗരവ പാണ്ഡവ ചരിത്രമാണ് ഇതിലെ മുഖ്യ കഥാവസ്തുവെങ്കിലും ആ കഥയിലൂടെയും മറ്റനേക ശതം ഉപകഥകളിലൂടെയും വളരെ ഗഹനമായ എത്രയെത്ര തത്വാഖ്യാനങ്ങളാണ് മഹാഭാരതത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. വേദാന്തധർമ്മത്തിൻ്റെ മൂന്ന് അടിസ്ഥാന പ്രമാണ ഗ്രന്ഥങ്ങളിലൊന്നായ ശ്രീമദ് ഭഗവത്ഗീത മഹാഭാരത അന്തർഗതമാണ്. ഇതിനു പുറമെ ഗീതാതത്വങ്ങൾ ഭഗവാൻ അർജുനനോട് പുനരാഖ്യാനം ചെയ്യുന്ന അനുഗീത, ഭീഷ്മർ യുധിഷ്ഠിരന് നൽകുന്ന സമഗ്രമായ ധർമ്മ സംഹിതോപദേശം, വിദുരർ ധൃതരാഷ്ട്രർക്ക് ഉപദേശിക്കുന്ന വിദുരനീതി, അതിഗഹനമായ വേദാന്ത തത്വോപദേശമായ സനത് സുജാതീയം, ധർമ്മദേവനും യുധിഷ്ഠിരനും തമ്മിലുള്ള സംവാദമായ യക്ഷപ്രശ്നം, കുണികൻ ഉപദേശിക്കുന്ന രാജനീതി തുടങ്ങിയ വൈവിധ്യമാർന്ന വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന മറ്റനേകം ഗഹനോപാഖ്യങ്ങളും ഇതിലുണ്ട്. മഹാഭാരതത്തിൻ്റെ ഗഹനതയുടെ സൂചന ആദിപർവത്തിലെ പ്രഥമ അധ്യായത്തിൽ തന്നെ കാണാം. മഹാഭാരതം മനസ്സിൽ രചിച്ച ശേഷം വ്യാസമഹർഷി ചിന്താകുലനായി. ഇത് ശിഷ്യരിലൂടെ എങ്ങനെ പ്രചരിപ്പിക്കുമെന്നതായിരുന്നു ചിന്ത. അപ്പോൾ സാക്ഷാത് ബ്രഹ്മദേവൻ പ്രത്യക്ഷനായി. അദ്ദേഹം വ്യാസനോട് ഗണപതിയെ സ്മരിക്കാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് മാമുനി ഗണേശനെ സ്മരിച്ചപ്പോൾ ഗണേശൻ വ്യാസന്റെ മുൻപിൽ ആവിർഭവിച്ചു. താൻ വിരചിച്ചിരിക്കുന്ന മഹാഭാരതം കേട്ട് എഴുതിയെടുക്കണമെന്ന് വ്യാസൻ ഗണേശനോട് അഭ്യർത്ഥിച്ചു. ഗണേശൻ ആ ആവശ്യം അംഗീകരിച്ചു. പക്ഷേ ഒരു നിബന്ധനയോടെ. എൻ്റെ തൂലിക ഒരു ക്ഷണം പോലും നിശ്ചലമാകാൻ ഇടവരുത്താതെ അങ്ങ് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കണം. വ്യാസൻ നിബന്ധന സ്വീകരിച്ചു. പകരം അങ്ങോട്ടൊരു നിബന്ധന വയ്ക്കുകയും ചെയ്തു. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കി മാത്രമേ അങ്ങ് എഴുതാവൂ. അർത്ഥം മനസ്സിലായില്ലെങ്കിൽ അപ്പോൾ എഴുത്തു നിർത്തണം. ഇത് ഗണേശനും സമ്മതിച്ചു. അങ്ങനെ വ്യാസൻ പറയാനും ഗണേശൻ എഴുതാനും തുടങ്ങി. പക്ഷെ വ്യാസൻ ഇടയ്ക്കിടെ ഗ്രന്ഥഗ്രന്ഥികൾ എന്നറിയപ്പെടുന്ന കൂടശ്ലോകങ്ങൾ ചൊല്ലുകയുണ്ടായി. അവയുടെ അർത്ഥം ഗ്രഹിക്കാൻ ഗണേശന് പോലും അല്പസമയം വേണ്ടി വന്നിരുന്നത്രേ. ആ സമയം നോക്കി വ്യാസൻ അനേകം ശ്ലോകങ്ങൾ തയ്യാറാക്കുമായിരുന്നു. ഇങ്ങനെയാണ് എഴുത്തു തുടർന്നത്. ആദിപർവത്തിലെ പ്രഥമ അധ്യായത്തിൽ തന്നെയുള്ള ഈ ആഖ്യാനം മഹാഭാരതത്തിൻ്റെ ഗഹനതയെ വ്യക്തമാക്കുന്ന ഒന്നാണ്. ആദ്യം പറഞ്ഞ ഉദാത്തമായ ഭാഗങ്ങൾക്ക് പുറമെയാണ് ഈ ഗ്രന്ഥഗ്രന്ഥികൾ. ഇവയുടെ അർത്ഥം എക്കാലത്തും ദുർഗ്രഹമായിരിക്കുമെന്നും പ്രസ്താവിച്ചിട്ടുണ്ട്. മഹാഭാരതം പ്രാചീന കാലം മുതലേ അനേക സഹസ്രം പുതുകൃതികൾക്ക് ഉപജീവ്യമായിട്ടുണ്ട്. ഈ മഹാഭാരതം കവിശ്രേഷ്ഠന്മാർക്കെല്ലാം ഉപജീവ്യമാകുമെന്ന മഹാഭാരതത്തിലെ തന്നെ ഇദം കവിവര്യൈ സർവൈരാഖ്യാനമുപജീവ്യതേ എന്ന വാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് പ്രാചീന ഭാഷയായ സംസ്കൃതത്തിലും പിൽക്കാലത്ത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുണ്ടായ അനേക ശതം ഭാഷകളിലുമായി എത്രയെത്ര കൃതികളാണ് മഹാഭാരതത്തെ ഉപജീവിച്ചും കൊണ്ടുണ്ടായത്. എത്രയെത്ര ഭാഷകളിലാണ് ഇതിന് പലവിധം വിവർത്തനങ്ങളുണ്ടായത്. മലയാളത്തിൽ എഴുത്തച്ഛൻ തുടങ്ങിയവർ മഹാഭാരതത്തിന് സ്വതന്ത്ര വിവർത്തനങ്ങൾ രചിച്ചു. മലയാളത്തിൽ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഇത് പദാനുപദം വിവർത്തനം ചെയ്തു. മഹാഭാരതത്തെ ഉപജീവിച്ച് സംസ്കൃതത്തിൽ ഭാസ കാളിദാസാദികൾ നാടകങ്ങൾ രചിച്ചു. ഭാസന്റെ ഊരുഭംഗം, കർണഭാരം, കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം, വിക്രമോർവശീയം തുടങ്ങിയ നാടകങ്ങൾ. മലയാളത്തിലെ പ്രശസ്തമായ ആട്ടക്കഥകളായ നളചരിതം, ഉത്തരാസ്വയംവരം, ദുര്യോധനവധം, കിർമീരവധം തുടങ്ങിയവ മഹാഭാരത കഥകളാണല്ലോ. അതേപോലെ ആധുനിക കവികളും ഈ പരമ്പര മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഹിന്ദിയിൽ ദിനകറിൻ്റെ കുരുക്ഷേത്ര, രശ്മിരഥി നരേഷ് മേത്തയുടെ മഹാപ്രസ്ഥാൻ, ധർമ്മവീർ ഭാരതിയുടെ അന്ധായുഗ് തുടങ്ങി അനേകം മഹാഭാരത സംബന്ധിയായ ആധുനിക രചനകളുമുണ്ട്. മറാഠിയിൽ VS ഖണ്ഡേക്കറുടെ യയാതിയും ശിവാജി സാവന്തിൻ്റെ കർണനും ഒറിയയിൽ പ്രദീപ് റായിയുടെ ദ്രൗപദിയും മലയാളത്തിൽ PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെയും MTയുടെ രണ്ടാം ഊഴവുമൊക്കെ ഈ പട്ടികയിലെ ചില പേരുകൾ മാത്രം. മഹാഭാരതം ഈ ആധുനിക യുഗത്തിലും പുതുമ വറ്റിയിട്ടില്ലാത്ത പുരാവൃത്തമാണ് എന്ന് ഈ അപൂർണ ഗ്രന്ഥ സൂചിക പോലും വ്യക്തമാക്കുന്നു. രചനാകാലം മുതൽ ഇന്നോളം എക്കാലത്തും അതിനു കാലിക പ്രസക്തി ഉണ്ടായിരുന്നു. വരും കാലങ്ങളിലും ഈ കാലിക പ്രസക്തി നിലനിൽക്കുകയും ചെയ്യും. കാരണം കാലാതിവർത്തിയായ ചിരന്തന സത്യങ്ങളാണ് അതിലെ പ്രതിപാദ്യം. ആധ്യാത്മിക തത്വങ്ങളും പ്രപഞ്ചരഹസ്യങ്ങളും സാമൂഹിക വിഷയങ്ങളും കുടുംബ ബന്ധങ്ങളും പാരിസ്ഥിതിക പ്രശ്നങ്ങളും മാനവ മനഃശാസ്ത്രവുമൊക്കെ എന്നെങ്കിലും അപ്രസക്തമാകുമോ? ഒരിക്കലുമില്ല. അതിനാൽ ഈ വിഷയങ്ങളും ഇത്തരം മറ്റനേകം വിഷയങ്ങളും പ്രതിപാദിക്കുന്ന പഞ്ചമവേദമായ മഹാഭാരതം ഒരിക്കലും അപ്രസക്തമാവുകയില്ല തന്നെ. നമ്മുടെ സകല സമകാലീന കലികാലീന സമസ്യകൾക്കും സമാധാനമരുളുന്ന ഈ ഭാരതപത്മം നമുക്ക് ശ്രേയസ്സിനായി തീരട്ടെ. ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ഹരി ഓം നമഃ ശിവായ.